എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു മുട്ടക്കറിയുടെ റെസിപ്പി കാണാം കേട്ടോ. ഞാനിവിടെ ഒരു 5-6 മുട്ട കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഉപ്പിടണ എന്തിനാന്ന് വെച്ചാൽ മുട്ട പൊട്ടാതെയാണ് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു 8-10 മിനിറ്റോളം മുട്ട ഇങ്ങനെ തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് ഈ മുട്ടയെല്ലാം കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റി വെക്കണം. അതിന് ശേഷം വേണം അതിൻ്റെ തോടെല്ലാം ഇളക്കിയെടുക്കാനായിട്ട്. തണുത്ത വെള്ളത്തിലിട്ട് തോടെല്ലാം മാറ്റിയ ശേഷം മുട്ട ഇങ്ങനെയൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. 2 മീഡിയം സവോള നീളത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളി അരിഞ്ഞത്, വെളുത്തുള്ളി 4 അല്ലി നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തത്, കറിവേപ്പില, പച്ചമുളക് നീളത്തിലരിഞ്ഞത്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. കടുക് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് ചേർക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇടാം. അതിലേക്ക് കറിവേപ്പില ചേർക്കാം. തീ സിം ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അത് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം പച്ചമുളക് ചേർക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പൊരു 3/4 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി തക്കാളിയും കൂടെ ചേർത്ത് ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഉപ്പ് പോരായ്മയുള്ളത് കൊണ്ട് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം.
മൂടി തുറന്നതിന് ശേഷം നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ ഇത്രയുമാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം എല്ലാം മാറിയതിന് ശേഷം 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീ സിമ്മിലേക്കിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എടുത്തു വെച്ചിട്ടുള്ള മുട്ട കഷ്ണങ്ങളെല്ലാം ഇതുപോലെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. തിളച്ചു പോകാതെ ശ്രദ്ധിക്കണം. തിളച്ചു കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോവും. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.